പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിമുക്തി അഡാർട്ട് ക്ലബ്ബുകളുടെ വാർഷികാഘോഷം നടത്തപ്പെട്ടു. യോഗം കോട്ടയം ജില്ലാ അസിസ്റ്റന്റ് എക്സൈസ് കൗൺസിലറും വിമുക്തി മിഷൻ ജില്ലാ മാനേജറുമായ എം കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ഫാദർ റെജി തെങ്ങുംപള്ളി ഏവർക്കും സ്വാഗതം ആശംസിച്ച് സംസാരിച്ചു. 2025-26 പ്രവർത്തന വർഷത്തെ അഡാർട്ട് വിമുക്തി ക്ലബ്ബുകളുടെ റിപ്പോർട്ട് കോർഡിനേറ്റർ ഫെനിക്സ് ഫ്രാൻസിസ് അവതരിപ്പിച്ചു.
PTA president Shri V N. തോമസിന്റെ അധ്യക്ഷതയിൽ പാലാ പോലീസ് സ്റ്റേഷനിലെ ഓഫീസർ ശ്രീ ലികേഷ് കാർത്തികേയൻ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾക്കായി ചിത്രരചനാ മത്സരവും ക്ലാസ് മാഗസിൻ മത്സരവും നടത്തപ്പെട്ടു.
പാലാ മുനിസിപ്പാലിറ്റി വാർഡ് കൗൺസിലർ ലീന സണ്ണി അധ്യക്ഷത വഹിച്ച യോഗം കോട്ടയം ജില്ലാ അസിസ്റ്റന്റ് എക്സൈസ് കൗൺസിലറും വിമുക്തി മിഷൻ ജില്ലാ മാനേജറുമായ എം കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പുകയില അല്ലെങ്കിൽ ലിക്കർ, അങ്ങനെ ഡ്രഗ്സ്, അങ്ങനെ മൂന്ന് തരത്തിലുള്ള ലഹരികളാണ് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണപ്പെടുന്നത്. നമുക്കറിയാം, പുകയില നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന നമ്മുടെ റെസ്പിറേറ്ററി, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, റെസ്പിറേറ്ററി സിസ്റ്റത്തിനെയാണ് ബാധിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ നമ്മുടെ നോസ്ട്രൽ അല്ലെങ്കിൽ വായിൽ കൂടെ, മൗത്തിൽ കൂടെ നമ്മളത് പുക എടുത്തു കഴിയുമ്പോഴത്തേനും നമ്മുടെ ഫാരിങ്സ്, ലാരിങ്സ്, അങ്ങനെ പോയി ട്രാക്കിയ, ബ്രോങ്കി, ബ്രോങ്കിയോൾസ് എന്ന് പറഞ്ഞ് ഏറ്റവും അവസാനം ആൽവിയോളയിൽ എത്തിച്ചേരുന്നത്. നിങ്ങൾക്കെല്ലാം നിങ്ങൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ് റെസ്പിറേറ്ററി സിസ്റ്റത്തെക്കുറിച്ച്. ഏറ്റവും അവസാനം ഈ പുക ചെന്ന് ചേരുന്നത് നമ്മുടെ ലങ്സിലാണ്.
പാലാ മുനിസിപ്പാലിറ്റി എഡ്യൂക്കേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി chairperson Jiji Baiju മുഖ്യപ്രഭാഷണം നടത്തി. ലഹരി ഉപയോഗം കുട്ടികളിലും സമൂഹത്തിലും സൃഷ്ടിക്കുന്ന വലിയ പ്രശ്നങ്ങളെ ഉദാഹരണ സഹിതം വിശദീകരിച്ച് വിശിഷ്ടാതിഥികൾ സംസാരിച്ചു. സമ്മേളനത്തിൽ കുട്ടികൾ തയ്യാറാക്കിയ ചിറക് എന്ന കയ്യെഴുത്തു മാസിക പ്രകാശനം ചെയ്തു. മാസ്റ്റർ എമ്മാനുവൽ ഷീൻ ആലപിച്ച റാപ്പ് സോങ് സമ്മേളനത്തിന് മിഴിവേകി. തുടർന്ന് സമ്മാനദാനം നിർവഹിക്കപ്പെട്ടു. അഡാർട്ട് വിമുക്തി ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട വിവിധ മത്സരങ്ങളുടെ സമ്മാനങ്ങൾ വിജയികൾക്ക് നൽകി. മാസ്റ്റർ എൻസ്റ്റൺ പ്രിൻസ് ഏവർക്കും നന്ദി അർപ്പിച്ച് സംസാരിച്ചു. ദേശീയഗാനത്തോടെ സമ്മേളനം അവസാനിച്ചു. അധ്യാപക കോർഡിനേറ്റർ ഫെനിക്സ് ഫ്രാൻസിസ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, പാലാ.